പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. പ്രഗ്നന്റ് ആയതിനെ തുടർന്നാണ് രഞ്ജു കൂടി പ്രഗ്നന്റ് ആണ് എന്നുള്ള വാർത്ത പുറത്തു വരുന്നത്. ഇതോടെ ആകെ ഞെട്ടിപ്പോയിരിക്കുകയാണ് ഗീതു. ഇതേ തുടർന്ന് രഞ്ജുവിനെയും വിജയലക്ഷ്മിയെയും ചെന്ന് കാണുന്നതിനുള്ള തീരുമാനം എടുത്തുകൊണ്ട് മുന്നിലേക്ക് വരുന്ന അവർ രഞ്ജുവിൻ്റെ അടുത്തേക്ക് എത്തുകയും രഞ്ജുവിൻ്റെ ആരോഗ്യത്തെക്കുറിച്ച് ചോദിക്കുകയും ചെയ്യുന്നു. എനിക്കിപ്പോൾ യാതൊരു കുഴപ്പവുമില്ല എന്ന് വ്യക്തമാക്കുന്ന രഞ്ജു, നിങ്ങൾ എന്താണ് അങ്ങനെ ചോദിച്ചത് എന്ന് തിരികെ ചോദിക്കുന്നു. പക്ഷേ രഞ്ജുവിൻ്റെ അസുഖത്തിൻ്റെ കാര്യം തുറന്നു പറയാൻ സാധിക്കുകയില്ല എന്നുള്ള കാര്യം അറിയാവുന്ന അവർ അതുകൊണ്ട് തന്നെ വെറുതെ ചോദിച്ചതാണ് എന്ന് പറയുകയും രഞ്ജു പ്രഗ്നന്റ് ആണ് എന്നുള്ള കാര്യം അറിഞ്ഞതിൽ പിന്നെ ഞങ്ങൾക്ക് വളരെയധികം സന്തോഷമുണ്ട് എന്ന് അറിയിക്കുകയും ചെയ്തിരിക്കുകയാണ്. ഇത് കേൾക്കുന്ന രഞ്ജു, ധ്യാൻ ഉടൻ തന്നെ തിരികെ വരും എന്ന് തന്നെയാണ് ഞാനും ആലോചിക്കുന്നത് എന്നും ധ്യാനിനോട് ഈ കാര്യം പറഞ്ഞിട്ടുണ്ട് എന്ന് അറിയിക്കുകയും ചെയ്തതിനെ തുടർന്ന് എന്തായാലും ആരോഗ്യത്തിൽ ഇപ്പോൾ വളരെയധികം ശ്രദ്ധിക്കേണ്ട സമയമാണ് എത്തിയിരിക്കുന്നത് എന്നുള്ള കാര്യം അറിയിച്ചിരിക്കുകയാണ് ഗോവിന്ദ്. ഡോക്ടറെ കാണുന്നതിനായി ഞാൻ കൂടെ വരാം. ധ്യാൻ എന്തായാലും തൽക്കാലത്തേക്ക് ഇവിടെ ഇല്ലല്ലോ, അപ്പോൾ ഒരാളുടെ സഹായം നിനക്ക് ആവശ്യമാണ്. അതുകൊണ്ട് തന്നെ കൂടെ എന്തൊക്കെ സംഭവിച്ചാലും ഞാൻ ഉണ്ടാകും. എന്തു വേണമെങ്കിലും എന്നോട് പറയാൻ മടിക്കരുത് എന്ന് അറിയിക്കുകയും ചെയ്തതിനെ തുടർന്ന് അതിന് ഞാൻ തയ്യാറാണ് എന്നുള്ള കാര്യം അറിയിച്ചിരിക്കുകയാണ് രഞ്ജു. ഇതേസമയം വിജയലക്ഷ്മിക്ക് രഞ്ജുവിൻ്റെ കാര്യങ്ങൾ നോക്കാൻ ബുദ്ധിമുട്ട് ഉണ്ടാകാൻ സാധ്യതയുണ്ട് എന്ന് പറയുന്ന ഗോവിന്ദ് അതുകൊണ്ട് തന്നെ രഞ്ജു എൻ്റെ വീട്ടിലേക്ക് വന്ന് നിന്നുകൂടെ എന്ന് ചോദിക്കുകയും ചെയ്തിരിക്കുകയാണ്. അത് നല്ലൊരു ആശയം തന്നെയാണ് എന്ന് വ്യക്തമാക്കുന്ന ഗീതുവും എൻ്റെ വീട്ടിലേക്ക് നീ കൂടി വരുന്നത് വളരെ സന്തോഷമുണ്ടാക്കുന്ന കാര്യം തന്നെയാണ് എന്ന് അറിയിക്കുകയും ചെയ്തിരിക്കുകയാണ്. വിജയലക്ഷ്മിയോട് കാര്യങ്ങൾ ഞാൻ സംസാരിച്ചു കൊള്ളാം എന്ന് വ്യക്തമാക്കുന്ന ഗീതു എന്തായാലും എല്ലാവരും ഒരുമിച്ച് ഉണ്ടാകുമ്പോൾ അത് നല്ലൊരു രസമുള്ള കാര്യം തന്നെ ആണ് എന്ന് പറയുകയും ചെയ്തിരിക്കുകയാണ്. ഇതേ തുടർന്ന് വിജയലക്ഷ്മിയെ ചെന്ന് കാണുന്ന ഗീതു രഞ്ജുവിനെ വീട്ടിലേക്ക് കൊണ്ടുപോകാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട് എന്ന് തുറന്നു പറഞ്ഞിരിക്കുകയാണ്. രഞ്ജുവിൻ്റെ ആരോഗ്യം അവിടെ വെച്ച് ശ്രദ്ധിക്കാൻ ഞങ്ങൾക്ക് സാധിക്കുകയും ചെയ്യും. ഇവിടെ വിജയലക്ഷ്മി ഒറ്റയ്ക്ക് എന്തു ചെയ്യാനാണ്? ഞങ്ങൾ കൂടെ അവിടെയുള്ളപ്പോൾ യാതൊരു വിധത്തിലും പേടിക്കേണ്ട ആവശ്യം വരികയുമില്ല. മാത്രവുമല്ല, ചെക്കപ്പിന് ഗീതുവിൻ്റെ കൂടെ ഇവളെയും കൊണ്ടുപോകുന്നതിന് ഗോവിന്ദിന് വളരെയധികം സന്തോഷം മാത്രമാണ് ഉള്ളത്. ആ കാര്യം ഞാൻ ഉറപ്പുതരാം എന്ന് പറയുകയും ചെയ്തതിനെ തുടർന്ന് വിജയലക്ഷ്മി ഒടുവിൽ സമ്മതം മൂളിയിരിക്കുകയാണ്. ഇതോടെ ഗീതു ഉടൻ തന്നെ രഞ്ജുവിനെ ചെന്ന് കാണുകയും ഞങ്ങളുടെ കൂടെ വരാൻ ആവശ്യപ്പെടുകയും ചെയ്തിരിക്കുകയാണ്. ഇതിനിടയിലാണ് പുതിയ വഴിത്തിരിവുകൾ ഉണ്ടാകുന്നത്. എങ്ങനെയെങ്കിലും ഗീതുവിൻ്റെ പ്രഗ്നൻസി കലക്കണം എന്നുള്ള തീരുമാനവുമായി മുന്നിലേക്ക് പോവുകയാണ് വരുണും അതുപോലെ തന്നെ രാധികാമ്മയും. നമ്മുടെ കള്ളത്തരം എന്തായാലും ആരും അറിയരുത്, അതുകൊണ്ട് തന്നെ സൂക്ഷിച്ചു വേണം കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാനെന്ന് അവർ തീരുമാനിക്കുന്നു. പക്ഷേ ഈ കാര്യം കേൾക്കാനിടയായിരിക്കുകയാണ് വരുണിൻ്റെ ഭാര്യ. Do like, share and subscribe.